ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം എന്ന് വെച്ചിട്ട്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കസിന്റെ കല്യാണമാണ്. അപ്പം നമുക്ക് അതിന് എന്താ പറയുക, അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് പോകാം. അപ്പം ഇത് ഈ മണ്ഡപം വരുന്നത് ചെറുതോട്ട് സ്കൂളിന്റെ അവിടെ ഇങ്ങനെയായിട്ട് സുന്ദരമായ മണ്ഡപമാണ്. അത് കാണിച്ചതാ. ഈ മണ്ഡപത്തിന്റെ ഉമ്മറം കാണുന്നുണ്ടോ? കണ്ടോ, ഇതാണ് മണ്ഡപത്തിന്റെ മുമ്പാ വരുന്നത്. നമുക്ക് ഉള്ളിൽ പോയേക്കാം. അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് മണ്ഡപത്തിന്റെ ഉള്ളൊന്ന് കണ്ടു നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു മണ്ഡപത്തേക്ക് വരുന്നത്. അവിടെ അവക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവക്കുട്ടിനെ വീടെടുത്തു. പിന്നെ ഫാദി നടന്നു തന്നെ. ഇതാണ് മണ്ഡപത്തിന്റെ ഉള്ളിൽ തന്നെ. അപ്പുറത്തും ഇപ്പുറത്തും സ്റ്റെപ്പ് ഉണ്ട്. പിന്നെ ഇത് ഫുഡ് കഴിക്കണ ഏരിയയാണ്. ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഞങ്ങൾ വേഗം കയറി കുത്തിയിരുന്ന് എന്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ആൾക്കുമാരൊക്കെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം തോനെ ആൾക്കാരുണ്ടായിരുന്നു. ആ ഭാഗത്ത് ആൾക്കാർ കുറച്ച് ആൾക്കാർ നിൽക്കണോണ്ട് അവരുടെ ഇടയിൽ കൂടെ കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഈ ഭാഗത്ത് കൂടെ കയറുന്നത്. അപ്പോൾ ഇത് കുറച്ച് അത്യാവശ്യം നല്ല സ്റ്റെപ്പൊക്കെ ഉണ്ട്. മൂന്ന് നില കേട്ടോ മണ്ഡപം വരുന്നത്. സാധാരണ നമ്മളെ മണ്ഡപമൊക്കെ രണ്ട് നിലയല്ലേ വരിക, ഇതിൽ മൂന്ന് നില മണ്ഡപം വരുന്നുണ്ട്. ഒന്ന് ഇതാണ് നമ്മളെ സ്റ്റേജൊക്കെ വരുന്നത്. പിന്നെ അതിന്റെ ഇപ്പുറത്തേക്കൊന്ന് പിന്നെ നമ്മൾ കയറി വരുന്ന രണ്ട് ഭാഗം, ആ ഇപ്പുറത്ത് ഒരു ബാൽക്കണി ഉണ്ട്. ഈ വാതിലൊക്കെ ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഞങ്ങൾ എല്ലാ വാതിലും തുറന്ന് എല്ലാതും കണ്ടു കേട്ടോ. അപ്പോൾ ഇതാണ് ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വാതിൽ തുറന്നേക്ക് കാറ്റങ്ങോട്ട് അടിച്ചു, നല്ല സുഖം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ എല്ലാവരെയും കുറച്ച് കുറച്ച് വീഡിയോ എടുത്തു. അപ്പോൾ അവിടെ കിടക്കണടുത്ത് ഉമ്മറത്ത് താത്താരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇതാണ് എടുക്കുന്നത്. ഐസം അത് അധീനം വണ്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയൊരു സ്റ്റേജിന്റെ മണ്ഡപമാണ്. പിന്നെ അതാ വേറെ അവിടെ ഇവിടെയും വേറൊരു കോണുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മൂന്ന് നിലയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടാമത്തേലാണ്. ഇനി നമുക്ക് അവിടെയും കൂടി ഞാൻ പോയി കാണിച്ചു തരാം. രണ്ട് റൂമുണ്ട്, ഒന്ന് അതും ഒന്ന് അതുമാണ്. പിന്നെ കുറേ വാതിലുകളുണ്ട്. ഇത് പണ്ടത്തെ കൊട്ടാരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ കുറേ വാതിലുകളും കണ്ടോ. ഈ സൈഡിലൊരു വാതിലുണ്ട്, ഇതേമാതിരി അതിന്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലും ഉണ്ട് കേട്ടോ. ഇതിന് ഇവിടെ നോക്കുമ്പോൾ നമ്മളെ വണ്ടികൾ പാർക്ക് ചെയ്യണ ഒരു ഭാഗമാണ്. അപ്പുറത്തെ സൈഡിലും വേറെ വണ്ടികൾ പാർക്ക് ചെയ്യണ ഒരു സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നമ്മൾ മേലേക്ക് കയറുന്ന ഇതാണ്. അതിന്റെ നേരെ ആ സൈഡ് ആ ഭാഗത്തുള്ളത് ഒരു ടോയ്ലറ്റ് ടോയ്ലറ്റെന്ന് തോന്നുന്നു. എന്നിട്ട് അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഐസമിനെ വികൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഐസമിന്റെ വീഡിയോ എടുത്താണ്. അപ്പോൾ ഫാദിയ അവിടെ നിന്ന് ഐസമിനെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ കുറേ ഇപ്പോൾ ഒരധികം ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ പോയതുകൊണ്ടാണ് മുകളിലധികം ആൾക്കാരൊന്നും കാണാത്തത്. പിന്നെ ഇവിടെയും അവിടെയും കണ്ടോ ഒരു വാതിൽ വരുന്നത്. ഞാൻ പറഞ്ഞു ഇപ്പുറത്തെ സൈഡിലാണത്. കണ്ടോ, ഈ സൈഡിൽ അവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഒരു ചെറിയൊരു നമ്മൾ കടന്ന് വരുന്ന ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഒരു ചെറിയൊരു പാർക്കിങ്, മറ്റിടത്തിലാണ് വലിയൊരു പാർക്കിംഗ് ഏരിയ വരുന്നത്. പിന്നെ അവിടെ ഒരു ടോയ്ലറ്റും ഉണ്ട്. പിന്നെ നമ്മൾ മുകളിൽ കയറുന്ന ഭാഗമാണ്. പിന്നെ ഇവിടെ എന്തൊരു ചില്ലും കൂടാണ്. ഫാദിഹാനെ ഞാൻ വിളിച്ചു. ഫാദിയ അപ്പത്തിനും അവിടെ ഐസമിനെ നോക്കണ തിരക്കിലായതുകൊണ്ട് അവൾ വന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവളെയും കൂട്ടിയിട്ടാണ് വീഡിയോ എടുക്കാൻ പോണത്. പക്ഷേ ഇവൾക്ക് വീഡിയോയിൽ വരണമൊക്കെ നല്ല ഇഷ്ടമാണ്. അവൾ ഞാൻ ഡാൻസ് കളിക്കാതെ ഇടുമോ ഇതിടുമോ ചോദിച്ചിട്ട് പിന്നാലെ ഇങ്ങനെ നടന്നു. അപ്പോൾ ഞാൻ ഒക്കെ ഇടാന്നൊക്കെ പറഞ്ഞു. ഇതാണ് ഒരു റൂം ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ തന്നെ ഒരു ഒരു ഹാള് മാതിരി ഉണ്ട്. പിന്നെ വേറെ രണ്ടാമത്തെ റൂമാണിത്. പിന്നെ അങ്ങനെ ഇറങ്ങി പോണൊരു വഴിയാണ്. പിന്നെ ഞാൻ എനിക്ക് ഈ റൂമിലേക്ക് തിരിച്ചു പോയിട്ടാണ് കാണിച്ചത്. സ്വിച്ചുകളൊക്കെ ഇട്ടിട്ട് കുറേ സ്വിച്ചുകളുണ്ട്, നാലെണ്ണം അങ്ങോട്ട് ഇട്ട് നോക്കി. പിന്നെ ഈ ഒരു റൂമിൽ ഒരു സോഫയും ഒരു കട്ടിലും പിന്നെ നമ്മളെ മിററും പിന്നെ ഒരു ടോയ്ലറ്റും ഉണ്ട്. പിന്നെ ജനലിലൊക്കെ കർട്ടനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്ത് അടുത്ത റൂം കാണിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. അവിടെ കുട്ടികളൊക്കെ ഒളിച്ചോട്ടം കളിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ പെട്ടെന്ന് വാതിലിൻ്റെ ബാക്കിൽ നിന്ന് ഒരു കുട്ടി വന്നു. ഞാൻ ഞെട്ടി. പിന്നെ കുട്ടികൾ ഒളിച്ച് കളിക്കുകയാണ് അവിടെ. എന്നിട്ട് ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഈ ഒരു റൂമിൽ കട്ടിലുള്ളൂ, സോഫ ഇല്ല. പിന്നെ അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ മിററാണുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ ഒരു റൂമിലുള്ളത്. നേരത്തെ അപേക്ഷിച്ച് മറ്റേ സോഫ ഒന്നും ഇവിടെ ഇല്ല. അപ്പം ഇനി എന്തായാലും നമുക്ക് ഇനി അടിയിൽ പോയൊക്കെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ ആയിട്ട് അടിയിൽ ഫൗസാനും ഇവരൊക്കെ അധികം ഇങ്ങനെ ഫാദിയും അധികം ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അവരെ വിളിച്ചിട്ട് പറയുകയാണ്, ഐസം അതാ അള കുന്തങ്ങൾ അളക്കുന്നുണ്ട് അവിടെ സ്റ്റേജുമുള്ള ബൾബ് കാര്യങ്ങൾ. അപ്പോൾ ഞാനത് അവിടെ പറയുകയുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ വന്നിട്ട് തുറന്നു കേട്ടോ. എല്ലാം ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നേക്ക് ഞങ്ങളെല്ലാം തുറന്നു നോക്കി. അതിന് ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. പിന്നെ ഞാൻ വന്ന വഴി കൂടെ കയറി പി അപ്പുറത്തെ വഴി കൂടെയാണ് ഇറങ്ങി പോണത്. ഇനിയും കുറച്ചെടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് സമയമായിരിയാണ് ഞാൻ എടുക്കണത്. പിന്നെ ഈ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് സേവ് ചെയ്യാൻ എഡിറ്റ് ചെയ്തതിന് ശേഷം സേവ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഷിഫു കുഞ്ഞുമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഷിഫു കുഞ്ഞുമ്മാക്കൊരു വീഡിയോ ഫോട്ടോ എടുത്താട്ട് പറഞ്ഞിട്ട് അങ്ങനെ ഷിഫു കുഞ്ഞുമ്മാനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തെടുത്തു. അങ്ങനെ അതാണ് കുറച്ച് നേരം മൊബൈൽ നിർത്തി. അപ്പോൾ ഐസം ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ഐസമിനൊക്കെ കളിക്കാൻ കിട്ടിയിരിക്കുകയല്ലേ. പിന്നെ വലിയ ഗ്രൗണ്ട് മാതിരി കുറേ സ്ഥലം എല്ലാ കുട്ടികളും ഒളിച്ചപ്പുറത്ത് ഓരോന്നും കളിക്കുക. പിന്നെ ഐസമിൻ്റെ പിന്നാലെ ഫാദിയും നടക്കുന്നുണ്ട്. കുറച്ച് നേരം ഞാൻ നോക്കും, പിന്നെ ഫാദിയെ നോക്കും, പിന്നെ ചെറുക്കുനും നോക്കും, അങ്ങനെ എല്ലാവരും അവനെ നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നടക്കുന്നിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കണോണ്ട് എല്ലാവരും താഴത്തുണ്ട് നേരത്തെ. പക്ഷേ എന്താ പറയുക, അപ്പോഴും മുകളിൽ തോനെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ താഴത്ത് ഫുഡ് കഴിക്കണോടത്തിൽ നല്ല തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ഇവരൊക്കെ അതാ അതുമ്മ കളിക്കണൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും ഇപ്പോൾ ഇവൾക്ക് ഡാൻസ് കളിക്കണം പറഞ്ഞ് ഡാൻസ് കളിച്ചൊരു വീഡിയോ ഏതാ പാട്ട് ഏതാ പാട്ട് എന്നൊക്കെ എന്നോട് കുറേ നേരം അതപ്പോൾ അവൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ ഇപ്പോൾ വീഡിയോ എടുക്കണോ? അപ്പോൾ ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവളെ പറ്റിച്ചിട്ട് ഓഫാക്കിയിട്ടൊക്കെ കാണിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ എന്തൊക്കെയോ പാട്ട് പാടി അവൾ തന്നെ സ്വയം കളിക്കുകയാണ്. അപ്പോൾ തന്നെയാണ് ഇത് വീണ്ടും അവൾ, അപ്പോൾ ഞാൻ നിർത്തിയിട്ട് അവൾക്ക് കാണിച്ചു കൊടുത്താൽ ഞാൻ എടുക്കണില്ല. അവൾ വീണ്ടും ഏതാ പാട്ട് ചോദിച്ചിട്ട് ആലോചിക്കുകയാണ്. എന്നിട്ട് പിന്നെ അവൾ കളിക്കുകയാണ്. പാട്ടൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ ഫോൺ ഹാങ് ആവണൊരു ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അങ്ങനെ നിർത്താണ്. എന്നിട്ട് അവൾ ഡാൻസൊക്കെ കളിക്കുകയാണ്.
നല്ല രസമുണ്ടായിരുന്നു കളിക്കണ കാണാൻ. നല്ല അടിപൊളി ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മളെ തലേ ദിവസമാണ്. ഇനി നാളത്തെ പുതിയൊരു വ്ളോഗായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഞാൻ അവളോട് രസമുണ്ടോ കഴിഞ്ഞോന്നൊക്കെ ചോദിച്ചെടുക്കണം. അപ്പോൾ ഉണ്ട് ഈ ഒരു കുട്ടി കണ്ടോ, ഐസമ്മ അവിടെ ഇപ്പോൾ വീണേനെ. ഈ ഒരു കുട്ടി ആരെയെന്നൊന്നും അറിയില്ല. എന്നോട് കുറേ കയ്യടി. അപ്പോൾ ഞാൻ എടുക്കാൻ നോക്കി നോക്കുമ്പോൾ പിന്നെ അത് വേണ്ടെന്നും പറഞ്ഞു. ആരെ കുട്ടിയാണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ താത്ത ഉമ്മയെന്ന് അറിയില്ല ആരോ വന്നെടുത്തു. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ ഫോൺ ഹാങ് ആയതുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ള. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലതായാലും ചീത്തയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെടാ, ബായ്. അസ്സലാമു.